നമസ്കാരം. ഹിസ്ബുള്ള തീവ്രവാദ സംഘടനയുടെ തലവൻ ഹസൻ നസ്രുള്ള കൊല്ലപ്പെട്ടു എന്ന സ്ഥിരീകരണം പുറത്തു വരുമ്പോൾ തെളിയുന്നത് ഇസ്രയേൽ സൈന്യത്തിന്റെയും മൊസാദിന്റെയും കൃത്യമായ പ്ലാനിംഗ് ആണ്. കഴിഞ്ഞ ദിവസം ഇസ്രയേൽ പ്രധാനമന്ത്രി benjamin netanyahu ഐക്യരാഷ്ട്ര പൊതുസഭയിൽ പ്രസംഗിച്ചിരുന്നു. ഐക്യരാഷ്ട്രസഭ പോലുള്ള ഒരു പ്രസ്ഥാനത്തിൽ തങ്ങളുടെ പ്രധാനമന്ത്രി പ്രസംഗം നടത്തുന്ന ദിവസം ഇസ്രയേൽ സൈന്യം തങ്ങളെ ആക്രമിക്കില്ല എന്ന് തന്നെ ഹിസ്ബുള്ള നേതൃത്വം ഉറച്ച് വിശ്വസിച്ചിരുന്നു. അവിടെയാണ് ഹിസ്ബുള്ളയ്ക്ക് ശക്തമായ പ്രഹരം ലഭിച്ചത്. എന്തായാലും സൈനബ് നസ്രല്ലയുടെ മരണം സ്ഥിരീകരിക്കപ്പെട്ടാൽ ഇസ്രയേലും ഹിസ്ബുള്ളയും തമ്മിലുള്ള നിലവിലെ ഏറ്റുമുട്ടലിന്റെ രൂപവും ഭാവവും മാറിയേക്കാനാണ് സാധ്യത. നിരവധി കെട്ടിടങ്ങൾ തകർന്നു വീണു, 2 പേർ കൊല്ലപ്പെടുകയും ചെയ്തു, 76 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ടെന്ന് ലെബനീസ് ആരോഗ്യ മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. ഇതിന്റെ വിശദവിവരങ്ങൾ നമുക്കൊന്ന് പരിശോധിക്കാം. അതിനൊപ്പം ആരാണ് ഈ ഹസൻ നസ്രുള്ളയെന്നും മനസ്സിലാക്കാം. സത്യത്തിൽ ഇത്തരമൊരു അന്തരീക്ഷം ഇസ്രയേൽ സൃഷ്ടിച്ചു എന്ന് വേണം നമ്മൾ കരുതാൻ. അതുകൊണ്ട് തന്നെയായിരിക്കും ഹിസ്ബുള്ള തലവൻ ഹസൻ നസ്രുള്ളയും അടുത്ത അനുയായികളും അവരുടെ ആസ്ഥാന മന്ദിരത്തിൽ തന്നെ യോഗം ചേരാൻ തീരുമാനിച്ചത്. എന്നാൽ അവരെ ഞെട്ടിച്ചുകൊണ്ട് നെതന്യാഹുവിന്റെ പ്രസംഗം അവസാനിച്ചതിന് തൊട്ടു പിന്നാലെ മിനിറ്റുകൾക്കുള്ളിൽ തന്നെ ഇസ്രയേൽ യുദ്ധവിമാനങ്ങൾ ബെയ്റൂട്ടിലേക്ക് കൂട്ടത്തോടെ ഇരമ്പി എത്തുകയായിരുന്നു. തുടർന്ന് ടൺ കണക്കിന് ബോംബുകളാണ് ഹിസ്ബുള്ള ആസ്ഥാനത്തും സമീപത്തുള്ള കെട്ടിടങ്ങളിലും ഇസ്രയേൽ വർഷിച്ചത്. ഐക്യരാഷ്ട്രസഭയിലെ പ്രസംഗം പൂർത്തിയാക്കി പുറത്തേക്ക് വന്ന നെതന്യാഹു തുടർന്ന് ഇസ്രയേലിൽ നിന്നുള്ള മാധ്യമ പ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു. പെട്ടെന്നാണ് അദ്ദേഹത്തിന്റെ പേഴ്സണൽ സ്റ്റാഫിൽപ്പെട്ട ഒരാൾ അടുത്തെത്തി ചെവിയിൽ എന്തോ രഹസ്യം പറയുന്നത്. പെട്ടെന്ന് തന്നെ വാർത്താ സമ്മേളനം അവസാനിച്ചു. പിന്നീട് ഇസ്രയേൽ പ്രധാനമന്ത്രി അമേരിക്കയിലെ തന്റെ എല്ലാ പരിപാടികളും റദ്ദാക്കി നാട്ടിലേക്ക് പുറപ്പെടുകയാണ് എന്ന സന്ദേശം നൽകുകയും ചെയ്തു. കഴിഞ്ഞ 32 വർഷമായി ഹിസ്ബുള്ള എന്ന ഭീകര സംഘടനയുടെ തലപ്പത്ത് തുടരുന്ന ഹസൻ നസ്രുള്ള വധിക്കപ്പെട്ടു എന്ന വാർത്തയുമായി പൊരുത്തപ്പെടാൻ ഇറാനെ പോലെ അവരെ സഹായിക്കുന്ന രാജ്യങ്ങളെ സംബന്ധിച്ച് ഞെട്ടലുണ്ടാക്കുമെന്നത് ഉറപ്പാണ്. കൃത്യമായ ആസൂത്രണത്തിലൂടെ ഹമാസ് തലവൻ ഇസ്മായിൽ ഹനിയയെ വധിച്ചതുപോലെ വളരെ സമർത്ഥമായി ഹസൻ നസ്രുള്ളയെയും ഇപ്പോൾ ഇസ്രയേൽ വധിച്ചിരിക്കുകയാണ്. ഇനി അവർക്ക് മുന്നിലുള്ള ഏക ദൗത്യം ഹമാസിന്റെ പുതിയ തലവനായ യഹ്യ സിൻവറിനെ ജീവനോടെയോ അല്ലാതെയോ പിടികൂടുക എന്നതാണ്. ബെയ്റൂട്ടിന്റെ തെക്കൻ പ്രാന്തപ്രദേശങ്ങളിൽ ആക്രമണം തുടരുന്നതിനിടെ ഹിസ്ബുള്ള തലവൻ ഹസൻ നസ്രള്ളയെ വധിച്ചത് അവകാശപ്പെട്ട് ഇസ്രയേൽ സൈന്യം രംഗത്തെത്തിയത് കൃത്യമായ തെളിവ് കിട്ടിയതിന്റെ അടിസ്ഥാനത്തിലാണ്. ഹസന് ഇനി ലോകത്തെ ഭയപ്പെടുത്താൻ കഴിയില്ലെന്ന് ഇസ്രായേൽ സൈന്യം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സിൽ കുറിച്ചു. ഹസൻ കൊല്ലപ്പെട്ടെന്ന് സൈനിക വക്താവ് ലഫ്റ്റനന്റ് കേണൽ നദവ് ഷോഷാനിയും എക്സിലൂടെ അറിയിച്ചിട്ടുണ്ട്. വെള്ളിയാഴ്ച lebanon തലസ്ഥാനത്ത് നടന്ന ആക്രമണത്തെ തുടർന്ന് ഹിസ്ബുള്ള മേധാവിയെ വകവരുത്തിയെന്ന് സൈനിക വക്താവ് ക്യാപ്റ്റൻ ഡേവിഡ് അവ്രഹാം AFPയോട് സ്ഥിരീകരിച്ചു. അതേസമയം വ്യോമാക്രമണത്തിൽ ഹിസ്ബുള്ള തലവൻ സയ്യിദ് ഹസൻ നസ്രുള്ളയുടെ മകൾ സൈനബ് നസ്രുള്ള കൊല്ലപ്പെട്ടതായി വിവരം ലഭിക്കുന്നു. ഇസ്രയേലി വാർത്താ മാധ്യമമായ ചാനലാണ് മരണം റിപ്പോർട്ട് ചെയ്തത്. സൈനബിന്റെ മൃതദേഹം ഇസ്രയേൽ ആക്രമിച്ച കമാൻഡ് സെന്ററിന്റെ അവശിഷ്ടങ്ങൾക്കിടയിൽ നിന്ന് കണ്ടെത്തിയെന്നും സൂചനയുണ്ട്.
ഹസൻ നസ്രുള്ള കൊല്ലപ്പെട്ട സൂചനകൾ പുറത്തു വരുന്നതിനിടയിലാണ് മകളുടെ മരണം ഇസ്രയേൽ മാധ്യമങ്ങൾ പുറത്തുവിട്ടത്. എന്നാൽ സൈനബിന്റെ മരണം സ്ഥിരീകരിക്കാൻ ഹിസ്ബുള്ളയോ ലെബനീസ് അധികൃതരോ തയ്യാറായിട്ടുമില്ല. ഹിസ്ബുള്ളയുടെ നേതൃത്വത്തിലെ സ്ത്രീ സാന്നിധ്യമാണ് സൈനബ് എന്ന് പറയപ്പെടുന്നു. 1997 സൈനബിന്റെ സഹോദരൻ ഹാദിയെയും ഇസ്രയേൽ സൈന്യം വധിച്ചിരുന്നു. ഇനി നമുക്ക് നോക്കാം ആരാണ് സയ്യിദ് ഹസൻ നസ്രുള്ള. ലെബനനിലെ തീവ്രവാദി ഷിയ ഇസ്ലാമിക് ഹിസ്ബുള്ള പ്രസ്ഥാനത്തിന്റെ നേതാവ് ഷെയ്ഖ് ഹസൻ നസ്രള്ള 16-ാം വയസ്സിലാണ് ഹിസ്ബുള്ള സ്ഥാപകൻ അബ്ബാസ് അൽ മുസാവിയുടെ കണ്ണിൽ നസ്രുള്ള പെട്ടത്. ഇസ്ലാം മതനിഷ്ഠയോടെ ജീവിക്കുന്ന കൗമാരക്കാരൻ മുസാവി തന്റെ കൂടെ കൂട്ടി വേണ്ടതെല്ലാം നൽകി പരിപാലിച്ചു. 1992 മുസാവിയെ ഇസ്രയേൽ വധിച്ചതിന് പിന്നാലെയാണ് 32-ാം വയസ്സിൽ ഹിസ്ബുള്ളയുടെ ഭരണം നസ്രുള്ള ഏറ്റെടുത്തത്. ഹിസ്ബുള്ളയുടെ സായുധ വിഭാഗമായ ജിഹാദ് കൗൺസിൽ പ്രവർത്തനവും നസ്രുള്ള ശക്തമാക്കിയിട്ടുണ്ട്. 5 വർഷത്തിന് ശേഷം america ഹിസ്ബുള്ളയെ തീവ്രവാദ സംഘടനയായി പ്രഖ്യാപിച്ചു. മുസാവിയുടെ സ്വപ്നം കണ്ടതിലും കൂടുതൽ മനുഷ്യത്വരഹിതമായി പിന്നീട് ഹിസ്ബുള്ള മാറുകയാണ്. ഇതിനിടെ ഹിസ്ബുള്ള ലെബനനിലെ സർക്കാരിന്റെ ഭാഗമാവുകയും ചെയ്തു. 2006 ഇസ്രയേലുമായുള്ള യുദ്ധത്തിന് ശേഷം രഹസ്യ ജീവിതം നയിക്കുന്ന നസ്രുള്ളയെ പിന്നീട് കൂറ്റൻ സ്ക്രീനുകളിലെ പ്രസംഗങ്ങളിലൂടെ മാത്രമേ പുറം ലോകം കണ്ടിട്ടുള്ളൂ. സെപ്റ്റംബർ 19-ന് ലെബനനിലെ പേജർ സ്ഫോടനങ്ങളെ ഇസ്രയേലിന്റെ യുദ്ധ പ്രഖ്യാപനമെന്ന് വിളിച്ചുള്ള സ്ക്രീൻ പ്രസംഗമാണ് ഇതിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ളത്. 64-കാരനായ അദ്ദേഹം ഹിസ്ബുള്ളയെ ഇസ്രയേലിനെതിരായ യുദ്ധങ്ങളിലേക്ക് നയിക്കുകയും അയൽരാജ്യമായ സിറിയയിലെ സംഘർഷത്തിൽ പങ്കെടുക്കുകയും ചെയ്തിട്ടുണ്ട്. മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും അറിയപ്പെടുന്നതും സ്വാധീനമുള്ളതുമായ വ്യക്തികളിൽ ഒരാളാണ് ഇദ്ദേഹം. ഇസ്രയേൽ വധിക്കുമെന്ന ഭയം കാരണം വർഷങ്ങളായി നസ്രല്ല പൊതുവേദികളിൽ വന്നിരുന്നേയില്ല. ഇറാനുമായി അടുത്ത വ്യക്തിബന്ധമുള്ള ഒരു നിഴൽ വ്യക്തി. ഹിസ്ബുള്ളയെ ഇന്നത്തെ രാഷ്ട്രീയ സൈനിക ശക്തിയാക്കി മാറ്റുന്നതിൽ അദ്ദേഹം ഒരു പ്രധാന പങ്കാണ് വഹിച്ചിട്ടുള്ളത്. നസ്രയുടെ നേതൃത്വത്തിൽ ഫലസ്തീൻ സായുധ ഗ്രൂപ്പായ ഹമാസിൽ നിന്നുള്ള പോരാളികൾക്കും ഇറാഖിലെയും യമനിലെയും മിലിഷ്യകളിൽ നിന്നുള്ള പോരാളികളെ പരിശീലിപ്പിക്കാൻ ഹിസ്ബുള്ള സഹായിച്ചിട്ടുണ്ട്. കൂടാതെ ഇസ്രയേലിനെതിരെ പ്രയോഗിക്കുന്നതിന് ഇറാനിൽ നിന്ന് മിസൈലുകളും റോക്കറ്റുകളും നേടിയിട്ടുണ്ട്. lebanon അധിനിവേശം നടത്തുന്ന ഇസ്രയേൽ സൈനികരോട് പോരാടാൻ lebanon സൈന്യത്തെക്കാൾ ശക്തമായ ഒരു സൈനിക ശക്തിയാക്കി ലെബനീസ് രാഷ്ട്രീയത്തിലെ ഒരു പവർ ബ്രോക്കറായി. ആരോഗ്യം, വിദ്യാഭ്യാസം, സാമൂഹിക സേവനങ്ങൾ എന്നിവയുടെ പ്രധാന ദാതാവുമായി. അങ്ങനെ ഇറാന്റെ പിന്തുണയോടെ ഹിസ്ബുള്ളയെ വളർത്തുന്നതിൽ അദ്ദേഹം നന്നായി നയിച്ചു. ഫാത്തിമ യാസിനാണ് ഭാര്യ. 5-ൽ 4 മക്കൾ ജീവിച്ചിരിപ്പുണ്ട്. മുമ്പ് പറഞ്ഞതുപോലെ സൈനബ് എന്ന മകളും നസ്രുള്ളയ്ക്കൊപ്പം കൊല്ലപ്പെട്ടതായി റിപ്പോർട്ടുകളുണ്ട്. ഇറാഖിലെ നജാഫിലെ സെമിനാരികളിൽ 3 വർഷം ഇസ്ലാം മതം പഠിച്ചെന്നും പറയപ്പെടുന്നു. 97-ൽ ഒരു മകനെ ഇസ്രായേൽ സൈനികർക്ക് മുന്നിൽ ഇട്ടുകൊടുത്ത് നസ്രുള്ള സ്വയം രക്ഷപ്പെട്ടിരുന്നു. 2000-ൽ തെക്കൻ ലെബനനിൽ നിന്ന് ഇസ്രായേൽ പിൻവാങ്ങിയതിനു ശേഷം ലെബനനിലും അറബ് ലോകത്തിനും നസ്രുള്ളയുടെ പ്രശസ്തി വർദ്ധിച്ചു. ഇതോടെ ഹിസ്ബുള്ളയുടെ സ്വന്തം റേഡിയോയിലും സാറ്റലൈറ്റ് TV സ്റ്റേഷനിലും ആളുകളെ അഭിസംബോധന ചെയ്യുന്നതും സ്ഥിരം പരിപാടിയായി. എന്തായാലും നസ്രുള്ളയുടെ കൊലപാതകം ഹിസ്ബുള്ളയെ പാടെ തളർത്തു, അതുറപ്പ്. ഇനി ആരുടെ ധൈര്യത്തിൽ വംശീയ പോരാട്ടങ്ങൾ നടത്തുമെന്ന കണ്ടറിയണം.